ദലിത് യുവതി ബിന്ദുവിനെ വ്യാജമോഷണ കേസിൽ കുടുക്കി പോലീസ് മാനസികമായി പീഡിപ്പിച്ച കേസിൽ പരാതിക്കാരിയായ ഓമന ഡാനിയൽ ഉൾപ്പെടെ എതിർകക്ഷികൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ SC/ST commission ഉത്തരവിട്ടു. ബിന്ദു സ്വർണമാല മോഷ്ടിച്ചെന്ന് പരാതി നൽകിയത് ഓമനയാണ്. പിന്നീട് ഓമനയുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ മാല കണ്ടെത്തിയിരുന്നു. തെളിയിക്കപ്പെടാത്ത കേസിന്റെ മറവിൽ പാവപ്പെട്ട പട്ടികജാതി സ്ത്രീയെ നിയമവിരുദ്ധമായി 20 മണിക്കൂറോളം പോലീസ് കസ്റ്റഡിയിൽ വെച്ചുവെന്ന് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നുണ്ടെന്ന് കമ്മീഷൻ ഉത്തരവിൽ പറയുന്നു. ബിന്ദുവിന് അനുഭവിക്കേണ്ടി വന്ന മാനസിക പീഡനത്തിനും മാനഹാനിക്കും ശാരീരിക അവശതയ്ക്കും നിയമപരമായി പരിഹാരം കണ്ടെത്താൻ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാവുന്നതാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. പരാതി ലഭിച്ചാൽ പേരൂർക്കട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ച് തുടർ നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷൻ പേരൂർക്കട SHOയ്ക്ക് നിർദ്ദേശം നൽകി. വീട്ടുജോലിക്കാരിയായ പനവൂർ പനയമുട്ടം സ്വദേശിനി ആർ ബിന്ദുവിനെതിരെ മോഷണം ആരോപിച്ച് വീട്ടുടമ അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയലാണ് പരാതി നൽകിയത്. വീട്ടിലറിയിക്കാതെ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിലിരുത്തി ബിന്ദുവിനെ ക്രൂരമായി ചോദ്യം ചെയ്യുകയും പിറ്റേന്ന് ഉച്ചയ്ക്ക് 12 മണിവരെ അനധികൃതമായി കസ്റ്റഡിയിൽ വെക്കുകയും ചെയ്തിരുന്നു.